സിനിമയിലും സീരിയലിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നടിയാണ് മഞ്ജു പിള്ള. മഞ്ജു പിള്ളയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. നടി അഭിനയത്തിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. മഞ്ജുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. മഞ്ജുവിന്റെ അഭിമുഖങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ അതിവേഗം ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോൾ ഇത് അഭിമുഖത്തിൽ വെച്ച് നടി മഞ്ജു പിള്ള പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും ശ്രദ്ധ നേടുന്നത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴാണ് ലൈഫ് നമുക്ക് ജീവിക്കാനുള്ള സമയമായി എന്ന തോന്നലും തിരിച്ചറിവും ഉണ്ടാവുക. ആ സമയം മുതലാണ് നമ്മൾ നമ്മുടെ ജീവിതം ആസ്വദിച്ചു തുടങ്ങേണ്ടത്. ഞാനിപ്പോൾ ആ ആസ്വാദനത്തിലാണ്. ഞാനിപ്പോൾ ഒരുപാട് ട്രാവൽ ചെയ്യാറുണ്ട്. എനിക്കറിയാവുന്ന സ്ഥലത്തൊക്കെ പോകാറുണ്ട്. മകളെ അമ്മയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എനിക്ക് ഒരുപാട് യാത്രകളൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ യാത്രകളിലാണ് എന്ന് മഞ്ജു പിള്ള കൂട്ടിച്ചേർത്തു. അതിനോടൊപ്പം തന്നെ തന്റെ ഭർത്താവായ സുജിത്തുമായുള്ള വേർപിരിയലിനെ കുറിച്ചും നടി മഞ്ജു തുറന്ന് സംസാരിച്ചു. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാനും അദ്ദേഹവും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വേർപിരിയുകയായിരുന്നു. മകൾ അച്ഛനോടൊപ്പമാണ്, എന്നോടൊപ്പവും അവൾ നിൽക്കും. നിരവധി പേരാണ് മഞ്ജുവിന്റെ കോൺഫിഡൻസിനും മഞ്ജുവിന്റെ യാത്രകൾക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. പ്രമുഖ നടിയായ മഞ്ജുവിനെ നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.